എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ്? ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഈ സ്ഫടിക വസ്തു പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് നാം ആദ്യം പോകുന്നത്. ആ വ്യക്തി നിങ്ങളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തി, നിങ്ങൾ മനസ്സറിഞ്ഞ് ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിച്ചതുകൊണ്ടാണ് നിങ്ങൾ അടുത്തത്. ജീവിതത്തിൽ നിങ്ങളുടെ ഒരുമിച്ച് പോക്ക്, നിങ്ങളൊരുമിച്ചുള്ള നിങ്ങളുടെ ജീവിതം, അത് യഥാർത്ഥത്തിലൊരു അത്ഭുതം തന്നെയായിരുന്നു. ആ അത്ഭുതം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളൊരിക്കലും ഒരുമിക്കില്ലായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ സംബന്ധിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയിലുള്ള ഒരു അത്ഭുതമാണ് നിങ്ങളുടെ അടുപ്പം. ഒരിക്കൽ പോലും അടുക്കാൻ ഇടയില്ലാതിരുന്ന രണ്ട് വ്യക്തികൾ, ഒരിക്കൽ പോലും അടുക്കാൻ സാധ്യതയില്ലാത്ത രണ്ട് വ്യക്തികളായ നിങ്ങൾ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് അടുത്തു. അങ്ങനെയുള്ള അടുപ്പത്തിൽ നിന്നാണ് നിങ്ങളുടെ രണ്ട് പേരുടെയും പ്രണയം ഉണ്ടാവുന്നത്. ആ പ്രണയം പലപ്പോഴും ഒരു താൽക്കാലികമായിരിക്കുമെന്നാണ് നിങ്ങൾ തുടക്കത്തിൽ കരുതിയത്. നിങ്ങളല്ലെങ്കിൽ നിങ്ങളെ കണ്ടു നിന്നവർ, നിങ്ങളെ മനസ്സിലാക്കിയവർ, നിങ്ങളെ കണ്ടവർ, നിങ്ങളെ വിലയിരുത്തിയവർ, അവർക്കൊക്കെ തോന്നിയത് താൽക്കാലികമായിരിക്കുമെന്നാണ്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. നിങ്ങളുടെ ഉള്ളിലെ സ്നേഹം നിങ്ങൾ പോലും അറിയാതെ വളരുകയായിരുന്നു. അങ്ങനെ വളർന്ന് പന്തലിച്ച ആ പ്രണയം ഇപ്പോൾ വല്ലാത്ത ഒരു നിലയിലായിരിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് പലതും പറയാനുണ്ട്. പക്ഷെ ആ വ്യക്തി പല കാര്യങ്ങൾ നിങ്ങളോട് മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുമായി ചേർന്നൊരു ജീവിതം, നിങ്ങളുമായി ചേർന്ന് സന്തോഷത്തോടെ ജീവിക്കുക, മറ്റൊന്നും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. മറ്റൊന്നിനെക്കുറിച്ചും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തി മറ്റൊന്നിനെക്കുറിച്ചും ആഗ്രഹിക്കാൻ ഇഷ്ടമില്ല. നല്ലൊരു കുടുംബജീവിതം നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് പോകുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സും അതിലേക്ക് തന്നെ മാറിയിരിക്കുന്നു. ആ വ്യക്തിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ആ വ്യക്തിയുടെ സർവശക്തി, ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജി ആ വ്യക്തിക്ക് കനിഞ്ഞ് നൽകിയൊരിഷ്ടമാണ്. മറ്റെന്തിനേക്കാളും, മറ്റ് ഉള്ള ഏത് കാര്യത്തെക്കാളും വ്യത്യസ്തമായി നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും കൃത്യമായിട്ട് ജീവിക്കാനും കൃത്യമായിട്ട് ഒരുമിച്ച് പോകാനുമുള്ള ഒരു നിഗമനമാണത്. ആ ജീവിതം ഒരുമിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരുമിച്ച് എത്തിപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ആർജവമുണ്ട്. ആ ആർജവത്തിൽ നിന്നാണ് നിങ്ങളുടെ ബന്ധം തന്നെ വളർന്നത്. പലപ്പോഴും ആ വ്യക്തി വളരെ വിശ്വസിക്കാവുന്നൊരു വ്യക്തിയാണ്.
നിങ്ങളെയും ആ വ്യക്തി അങ്ങനെ കാണുന്നു. ഒരുപാട് സംഘർഷങ്ങൾ ഏറ്റുവാങ്ങിയൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഒരുപാട് സഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ തീരുമാനത്തിലും വിയോജിപ്പുകൾ ആ വ്യക്തിക്കുണ്ടായപ്പോഴും നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങളോടുള്ള താല്പര്യവും മൂലം അതെല്ലാം സഹിച്ച് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. ഒരുപാട് വിയോജിപ്പുകളുണ്ടായി, ഒരുപാട് വിയോജിക്കേണ്ട അവസ്ഥകളുണ്ടായി. പക്ഷേ ആ സമയത്തൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയാണ് ആ വ്യക്തി ചെയ്തത്. അങ്ങനെ മനസ്സിലാക്കിയത് വഴി ആ വ്യക്തിക്ക് നിങ്ങളോട് വല്ലാത്തൊരിഷ്ടം തോന്നിയിരിക്കുന്നു. ഭാവിയിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൂടുതൽ അടുത്ത് മുന്നോട്ട് പോകും. കൂടുതൽ അടുത്ത് ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ ഉണ്ടാകുകയും ആ വ്യക്തി നിങ്ങളോട് ധൈര്യപൂർവ്വം ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യും. നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ആ വ്യക്തിക്ക് എന്താണ് പറയാനുള്ളത്? രണ്ടാമത്തെ ആന എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. പലപ്പോഴും നിങ്ങളെ എന്നല്ല ആരെയും സ്നേഹിക്കാതെ ഒറ്റപ്പെട്ട് ഒരു ജീവിതം നയിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെട്ടത്. പക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ യാദൃശ്ചികമായ ഒരു സമയത്ത് നിങ്ങളെ കാണുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളുമായി ചേർന്നൊരു ജീവിതം ഉണ്ടാകുകയും ചെയ്തു, അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള ആഗ്രഹം ഉണ്ടാകുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വലിയ തരത്തിലുള്ളൊരു നല്ല ആശയവിനിമയത്തിലേക്ക് എത്തിയിരിക്കുന്നു. സാഹചര്യങ്ങളും അവസ്ഥകളും വളരെ വളരെ വ്യത്യസ്തമായിരിക്കുമ്പോഴും നിങ്ങളെ ഈശ്വരൻ കൊണ്ടുവന്ന് ആ വ്യക്തിക്ക് നൽകിയിരിക്കുന്നു. ഒരു സാധ്യതയുമില്ലാത്ത അവസ്ഥയിൽ പഴയത്തെ ആ സ്വഭാവങ്ങളൊക്കെ മാറി നിങ്ങളുടെ പ്രേരണ കൊണ്ട് ഒരുപക്ഷെ ഒരു നല്ല ജീവിതം ആഗ്രഹിച്ചുകൊണ്ട്, മുമ്പ് അങ്ങനെ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല. മുമ്പ് എങ്ങനെയെങ്കിലും ജീവിക്കണം, ഈ ലോകത്ത് തൻ്റേതായ ഒന്നും സ്ഥാപിക്കാനോ ഒന്നും ആഗ്രഹിക്കാതെ വന്യമായൊരു ജീവിതം നയിക്കുക, ആരെയും കൂസാതെ ആരെയും പരിഗണിക്കാതെ. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ മെരുക്കിയെടുത്തിരിക്കുന്നു നിങ്ങളുടെ സ്നേഹം കൊണ്ട്. അതിൽ ആ വ്യക്തിക്ക് ഒരുപാട് കടപ്പാട് നിങ്ങളോടുണ്ട്. നിങ്ങളുണ്ടായിരുന്നില്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് മാറിപ്പോകുമായിരുന്ന ജീവിതത്തെ നിങ്ങൾ കൊണ്ടുവന്നു. ഓരോ കാര്യത്തിൽ എന്ത് പറയണം എന്ത് പ്രവർത്തിക്കണമെന്നറിയാൻ പാടില്ലായിരുന്ന ആ വ്യക്തിയെ പോസിറ്റീവായിട്ട് നിങ്ങൾ നിലനിർത്തി. ഇപ്പോഴും പോസിറ്റീവായിട്ട് ആ വ്യക്തി നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ഉദ്ദേശം വെച്ച് ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയും അങ്ങനെ ആ ഉദ്ദേശത്തിൽ ആ വ്യക്തിയെ രക്ഷപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സന്തോഷമുണ്ട്, നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ ഒരു സന്തോഷം. ഒരുപാട് മോട്ടിവേറ്റഡ് ആവുന്നുണ്ട് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നിങ്ങൾ നൽകിയ സ്നേഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നിങ്ങൾ നൽകിയ സപ്പോർട്ട്. ജീവിതത്തിൽ ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഒരു താളമുള്ളത് നിങ്ങൾ നൽകിയൊരു താളമാണ്. അതാണ് ആ വ്യക്തിയെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പണ്ട് ചെയ്ത പ്രവൃത്തികളും പണ്ട് ചെയ്ത സാഹചര്യങ്ങളും ഒക്കെ മറന്ന് അതൊക്കെ റീകൺസിഡർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി മാറ്റങ്ങൾ വരുത്തി ജീവിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ജീവിക്കുകയാണ്. ജീവിതത്തിലൊരു വിജയം ഉണ്ടായത് നിങ്ങൾ മൂലമാണെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങൾ നൽകിയ അനുഗ്രഹമാണ് ആ വ്യക്തിയുടെ വിജയം. ഒരുപാട് ഈഗോയുടെ തടവറയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ രക്ഷിച്ചു. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകി. ഒരു നിവൃത്തിയില്ലാതിരുന്ന ആ തലത്തിൽ നിന്നും ചോയ്സുകളും ഒരുപാട് കാര്യങ്ങളും നൽകിയത് നിങ്ങളാണ്. ഇപ്പോൾ രാത്രിയെന്നില്ല പകലെന്നില്ല, നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ ആ വ്യക്തിക്ക് സമയമുള്ളൂ. ആ വ്യക്തിക്കറിയാം എല്ലാ വെല്ലുവിളികളിലും എല്ലാ പ്രതിസന്ധികൾക്കും അപ്പുറത്തേക്ക് നിങ്ങൾ ആ വ്യക്തിയെ രക്ഷിച്ചു കൊണ്ടുവന്ന് നിലനിർത്തുമെന്നറിയാം. ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട്. എല്ലാ നേട്ടങ്ങളും എല്ലാ കാര്യങ്ങളും നേടി ജീവിതത്തെ അതിൻ്റെ ഏറ്റവും നല്ല തലത്തിൽ കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തിക്ക് കഴിഞ്ഞു. ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും. അതെ, നിങ്ങൾ രണ്ടുപേരും ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം, ഒരുപക്ഷെ അത് നിങ്ങളുടെ ഒരുമിക്കലാകാം, ഒരു കുഞ്ഞ് ജനിക്കുന്നതാകാം, നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നേടുന്നതാകാം. എങ്ങനെയായാലും ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ സന്തോഷമാണ്. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് കടപ്പാടിൻ്റെ 100 കാര്യങ്ങളാണ്. നിങ്ങളെ വേണം, നിങ്ങളെ കിട്ടിയേ തീരൂ. നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളോടുള്ള സ്നേഹമാണ് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.